ഭരണങ്ങാനത്ത് വനിതാ ഫിറ്റ്നസ് സെന്റർ ജോസ് K Mani M P ഉദ്ഘാടനം ചെയ്തു. തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഫിറ്റ്നസ് സെന്റർ നിർമ്മിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ഉപകരണങ്ങളാണ് ഫിറ്റ്നസ് സെന്ററിൽ സ്ഥാപിച്ചിരിക്കുന്നത്.
ഇവിടെ വനിതാ ഫിറ്റ്നസ് സെന്റർ എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ സാധാരണ രീതിയിൽ പുരുഷന്മാർ കൂടുതൽ കാണുന്നത്. ഞാൻ നോക്കുമ്പോൾ ഏതൊക്കെയാലും ഇവിടെ സാന്നിധ്യം സഹോദരിമാരുടെ ഉണ്ട്. ഇത് പ്രത്യേകം വനിതകൾക്കുള്ള എക്സ്ക്ലൂസീവ് ഒരു സെന്റർ, ഫിറ്റ്നസ് സെന്ററായിട്ട് ഇന്ന് രാജേഷ് വാളിപ്ലാക്കലിന്റെ നേതൃത്വത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഞാൻ പ്രത്യേകം നിങ്ങളുടെ അനുവാദത്തോടു കൂടിയും അനുഗ്രഹത്തോടു കൂടിയും ഈ പദ്ധതി, ഈ സംരംഭം നാടിന് സമർപ്പിച്ചതായിട്ട് അറിയിച്ചു കൊള്ളുന്നു.
സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ സംരക്ഷണത്തിന് കേരളം നൽകുന്ന സംഭാവന മഹത്തരമാണെന്ന് ജോസ് കെ മാണി എം പി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് ഭരണങ്ങാനത്ത് വനിതാ ഫിറ്റ്നസ് സെന്റർ സ്ഥാപിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതികളിൽ കാലോചിതമായ മാറ്റങ്ങളാണ് അടുത്ത കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും എം പി പറഞ്ഞു. തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഫിറ്റ്നസ് സെന്റർ നിർമ്മിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ഉപകരണങ്ങളാണ് ഫിറ്റ്നസ് സെന്ററിൽ സ്ഥാപിച്ചിരിക്കുന്നത്. കുടുംബശ്രീ സി ഡി എസിനാണ് പരിപാലന ചുമതല നൽകിയിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടോമി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആനന്ദ് ചെറുവള്ളി, ജോസ് ചെമ്പകശ്ശേരി, പഞ്ചായത്ത് അംഗങ്ങൾ, സി ഡി എസ് ചെയർപേഴ്സൺ സിന്ധു പ്രദീപ് തുടങ്ങിയവരും പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂവരണിയിൽ ഓപ്പൺ ജിമ്മും കുടക്കച്ചിറയിൽ ഓപ്പൺ സ്റ്റേഡിയവും വിളക്കുമരത്തിൽ ഇൻഡോർ ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടും നിർമ്മിച്ചിട്ടുണ്ടെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു. I four U news, Pala.